ഞാൻ കൊടുക്കണോ?
പിന്നെ ഉറപ്പായും. ഓ.
ഇനി വേറെ ആർക്കും
Hi friends, Vanitha Filmfare Awards വേദിയിലാണ് മലയാളത്തിന്റെ മഹാനടന്മാർ ഒന്നിച്ചത്. അവാർഡ് നിശയിൽ മമ്മൂട്ടിക്ക് പുരസ്കാരം നൽകാനെത്തിയ മോഹൻലാൽ സ്നേഹത്തോടെ ഉമ്മ നൽകുന്ന വീഡിയോ ആണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ് ഈ വീഡിയോ. കാതൽ, നൻ പകൽ നേരത്ത് മയക്കം തുടങ്ങിയ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് മികച്ച നടനായി മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. മമ്മൂക്കയുടെ ഉമ്മ കിട്ടിയ ലാൽ അത് തിരിച്ചു കൊടുക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. മോഹൻലാലിനെ മമ്മൂട്ടി ചുംബിക്കുന്നത് കണ്ട് പഴയ കടം വീട്ടിയതാണോ എന്ന് അവതാരകനായ മിഥുൻ രമേശ് ചോദിക്കുന്നതും വൈറൽ വീഡിയോയിലുണ്ട്. മമ്മൂട്ടിയുടെ ചുംബനം സ്വീകരിച്ച ശേഷം ഞാൻ കൊടുക്കണോ എന്ന് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. വേണമെന്ന് മിഥുൻ പറഞ്ഞപ്പോൾ മോഹൻലാൽ തിരികെ മമ്മൂട്ടിയെ ചുംബിക്കുകയും ചെയ്തു. ശേഷം ഇനി വേറെ ആർക്ക് കൊടുക്കണമെന്ന് മോഹൻലാൽ ചോദിക്കുന്നതും വേദിയിലും സദസ്സിലുമുള്ളവർ പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിലുണ്ട്. കാതൽ സിനിമ പോലെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു എന്നുള്ള കൗണ്ടറാണ് മമ്മൂട്ടി അതിന് നൽകിയത്. അതോടെ സദസ്സിലുള്ളവർ ഒന്നാകെ പൊട്ടിച്ചിരിച്ചു. മലയാളികളുടെ രണ്ട് സ്വകാര്യ അഹങ്കാരങ്ങളാണ് മമ്മൂട്ടിയും ലാലേട്ടനും. അവർ ഒരുമിച്ച് കൂടുന്നത് അതിലേറെ ആവേശമുണർത്തുന്ന കാഴ്ചകളാണ്. ഈ വാർത്തയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.